ഈ തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കുമല്ലോ. ഈ മലബാർ സൈഡിൽ വെക്കുന്ന ബിരിയാണിയുടെ taste ഇന്ന് ട്രിവാൻഡ്രത്ത് വെക്കുവോ അല്ലെങ്കിൽ കൊച്ചിയിൽ വെക്കുവോ ചെയ്താൽ ആ taste കിട്ടുകയില്ല. നിങ്ങൾക്ക് എവിടെ എന്തോ ഒരു സീക്രട്ട് ഉണ്ട്, ഞങ്ങളുടെ ആനീസ് കിച്ചണിൽ മാത്രം പറഞ്ഞു തരുമോ?
അല്ല, അത് പറഞ്ഞുതരാം. അതിൽ പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ട്രിവാൻഡ്രത്ത് നിങ്ങൾ പോയി കഴിക്കേണ്ട സാധനം ബിരിയാണി അല്ല.
അല്ല, ഓരോ സ്ഥലത്ത് ഓരോന്നുണ്ട്.
ട്രിവാൻഡ്രത്ത് കിട്ടുന്ന അത്ര 365 ദിവസവും സദ്യ കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, അറിയാലോ.
അത് സത്യം.
പിന്നെ ട്രിവാൻഡ്രത്തിന് മാത്രമല്ല ചിക്കൻ പെരട്ട്, തോരനായിക്കോട്ടെ, ബോളി പാൽപ്പായസം, ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ ട്രിവാൻഡ്രത്ത് മാത്രം കിട്ടുന്ന നല്ല വെജിറ്റേറിയൻ food കിട്ടുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം.
അതെ അതെ, അത് കറക്റ്റ്, അത് കറക്റ്റ്.
മലബാറിന് എന്തുകൊണ്ട് ബിരിയാണി ഇത്രയും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലബാറിന് ഈ നേരത്തെ അറബ്സായിട്ട് ട്രേഡ് കണക്ഷൻ ഉണ്ട്.
ആ
പിന്നെ ആ ഒരു ഇൻഫ്ലുവൻസ് എന്നാണ് ഇത്രയും നന്നായിട്ട് ബിരിയാണി.
ബിരിയാണി ചെയ്യാൻ പക്ഷെ എന്നറിയോ സാബു, കോഴിക്കോടോ അവിടെ മലബാർ സൈഡിലുള്ള സാധനം ഞാൻ വീട്ടിലുണ്ടാക്കാൻ ശ്രമിച്ചാൽ എനിക്ക് ആ taste കിട്ടുന്നില്ല.
ഏയ് അങ്ങനെയുണ്ടോ?
സത്യമായിട്ടും ആ ചോറിന് പോലും ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ധ്യാനോട് ചോദിച്ചു, ധ്യാൻ ഒരു നല്ല കുക്കാട്ടോ, ധ്യാൻ ഭയങ്കരമായിട്ട് ബിരിയാണി ചെയ്യും.
ആയോ ആ ആ
അപ്പൊ ഞാൻ ധ്യാനോട് ഇങ്ങനെ ചോദിച്ചു, മോനെ അവർക്കൊരു ഫ്ലേവർ ഉണ്ട്, അതെന്നതാന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. അതാ ചേച്ചി അവിടെ ഒരു ഫ്ലേവർ ഉണ്ട്. ശരി, ആ സൈഡില്
അല്ല, അത് പ്രോപ്പർ ദമ്മാണ്. കാരണം അവിടെ
ചോറിന് വരുന്നൊരു ഫ്ലേവർ ഉണ്ട്. അത് ഞാൻ അപ്പൊ ധ്യാൻ പറഞ്ഞു, ചേച്ചി അരിയുടെയാണ് കൈമാ റൈസ് ഓക്കെ.
ഉണ്ടല്ലേ? അരിയുടെ ആണോ? നല്ല അരിയുടെ ആണോ? കൈമ. ആ
പക്ഷെ ഞാൻ പറഞ്ഞു, ധ്യാൻ പറയുന്നറിയോ ചേച്ചി, നമ്മൾ വിചാരിച്ച ഇനി എത്ര ഫിൽട്ടർ ചെയ്ത് ചെന്നിട്ടും കാര്യമൊന്നുമില്ല, ഇവരിടുന്ന മസാലയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് സത്യമാണ്, അതൊരു സീക്രട്ട് ആണ് ആ മലബാർ സൈഡിൽ.
ആണോ?
ആ ഒന്ന് ചോദിക്കണേ ഉമ്മച്ചിയോട്, ഞാൻ ചോദിച്ചു എന്ന് പറയണം കേട്ടോ.
നോക്കാം, നമുക്ക് നോക്കാം. ഉറപ്പായിട്ടും പറയാം.
അപ്പൊ ചിലപ്പോ ഉമ്മച്ചി എനിക്ക് പറഞ്ഞു തരും.
ഉമ്മച്ചി അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കും.
അപ്പൊ ഉമ്മച്ചിയോട് മാത്രം ചോദിച്ചാൽ മതി. ഉമ്മച്ചി ചേച്ചി ഇങ്ങനെ ചോദിച്ചു, ആ സീക്രട്ട് എന്നാന്നൊന്ന് പറഞ്ഞാൽ ചേച്ചി ഒന്ന് വിളിച്ചു പറഞ്ഞാ കേട്ടോ.
ഉറപ്പ്. ഞാൻ ബിരിയാണി ചെയ്ത് കുറച്ച് റെസിപ്പീസ് അയച്ചുതരാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ ഓക്കെ. അപ്പൊ ഇവിടെ ഗസ്റ്റ് വരുമ്പോ ഞങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കട്ടെ.
ആ ഓക്കെ, ആ നോക്കൂ.
ഓക്കെ, എന്നാ പിന്നെ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു നല്ല ബിരിയാണി ചെയ്യാമായിരുന്നു.
ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എത്ര പണിയെടുക്കണം.
ഞാൻ എന്നാ പറയാനാ?
അല്ല, ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എനിക്ക് ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ അത് കഴിക്കാൻ പറ്റിയല്ല പക്ഷെ.
എനിക്ക് പറയാലോ, ആ ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട് എന്ന് പറയാലോ.
ആ അത് സത്യം.
ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതല്ലേ.
അടുത്ത പ്രാവശ്യം വരുമ്പോ ബിരിയാണി ഉണ്ടാക്കോ? ഞങ്ങൾ ഇപ്പഴേ പറഞ്ഞു വെച്ചേക്കുവാ.
അടുത്തവണ നമുക്ക് വീഡിയോ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കാം.
ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ ഉമ്മച്ചി അത് കൊണ്ടുവരാവോ ഞങ്ങളുടെ ആനീസ് കിച്ചണിൽ?
ആ ആ അത് നമുക്ക് നോക്കാം. അപ്പൊ ഉമ്മ എടുത്തോളും.
അതാ ഉമ്മച്ചി ഒന്ന് വന്ന് ഞങ്ങളെ പഠിപ്പിക്കട്ടെ.
ഉമ്മ അടിപൊളി ബിരിയാണി ഉണ്ടാക്കും,
ആ ഒരു taste ഒരു പ്രത്യേകത.
ഉറപ്പാവും.
ഇത്രയും ഉമ്മച്ചി നല്ല അസലായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത്
അല്ല, അത് ഈ പറഞ്ഞ പോലെ തന്നെ വേറെ കാര്യത്തിൽ നമ്മുടെ ഈ കോട്ടയം ആലപ്പുഴ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന മീൻകറി ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കൂല കേട്ടോ.
അത് പറ്റിയല്ല.
സത്യമാണ്.
അത് സാബു പറയുന്ന ഫുൾ ഞാൻ എഗ്രി ചെയ്തു.
ആ സത്യം.
ഓരോ സ്ഥലത്തും ഓരോന്ന്. ഇപ്പൊ പിന്നെ ഈ പറഞ്ഞ കോട്ടയംകാരുടെ നോൺ വെജ് ഒരു പ്രത്യേക നോൺ വെജ് ആണ്.
ഞാൻ ഉമ്മ ഉണ്ടാക്കുന്ന മീൻകറിയൊക്കെ പലപ്പോഴും കുറ്റം പറയും. എന്നിട്ട് പല റെസ്റ്റോറൻറ്റിൽ അവിടെയൊക്കെ കൊണ്ടുപോയി കഴിപ്പിച്ചു, ഇത് ഇതാ മീൻകറി, ഇതിങ്ങനെ ഉണ്ടാക്കാൻ. പക്ഷെ അത് recipe കൊടുത്തു കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ സക്സസ് ആകുന്നില്ല.
സത്യം. പക്ഷെ അമ്മച്ചി നല്ല അസലായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു പറഞ്ഞു, പാപ്പ നന്നായിട്ട് ഉണ്ടാക്കുന്നു പറഞ്ഞു. എങ്ങനെ വണ്ണം വെക്കാത്ത?
രണ്ട് കാര്യം.
ആ
ഒന്ന്, എനിക്ക് ഭയങ്കര അടിപൊളി മെറ്റബോളിസമാണ്, അതൊരു ഭാഗ്യമാണ്.
കറക്റ്റ്. എന്നാ തിന്നാലും വണ്ണം വെക്കുകയല്ലേ?
അല്ല, അടിപൊളി മെറ്റബോളിസമാണ്.
Very good.
രണ്ടാമത്തെ കാര്യം, ഷുഗർ പരമാവധി ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ് കുറക്കുക. സത്യം, ചോറ് കുറച്ച് ചോറിടുക, കൂടുതൽ സാധനങ്ങൾ കഴിക്കുക. ഞാൻ പഞ്ചസാര ഇടാണ്ട് ചായ കുടിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ചായക്ക് എനിക്ക് രുചി തോന്നും, ആ ചായ മധുരം ഉണ്ടാവും. ലൈക്ക് പഞ്ചസാര ഇട്ടില്ലെങ്കിൽ എനിക്ക് മധുരം ഫീൽ ചെയ്യും. സത്യം.
അപ്പൊ ചോറ് എങ്ങനെ കുറയ്ക്കും? ഓ, എന്നെ കൊണ്ടൊന്നും ഒട്ടു വെക്കുകയല്ല ചോറ്.
ഏതാ കൂടുതൽ കറികൾ കഴിക്കുക. ഈ ആളുകൾക്ക് വേറുള്ളൊരു മിസ്കൺസെപ്റ്റാണ് കൊളസ്ട്രോൾ ഉള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് കൊളസ്ട്രോൾ വരുന്നതെന്ന്. ഭയങ്കര തെറ്റാണ്. ഈ ഡയറ്ററി കൊളസ്ട്രോൾ അല്ല നമ്മുടെ കൊളസ്ട്രോൾ ആയിട്ട് മാറുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആണ് ആക്ച്വലി കൊളസ്ട്രോൾ ആവുക, നമ്മുടെ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഓ ശരിയാ.
ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് അത് ഡൈജസ്റ്റ് ആകുമ്പോൾ ഷുഗറായിട്ട് തന്നെയാണ് ഫോം ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മൾ പവർ ഹൗസ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റാണ്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, സത്യം.
അതുകൊണ്ടാണ് നമ്മൾ ഈ റൈസ് കുറക്കണം, ഇത് കുറക്കണം എന്ന് പറയുന്നത്.
സാബുവിന് ഈ ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് സാബുവിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരാൻ പോകുന്നില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി കാണേണ്ടി വരും.
ഉറപ്പായിട്ടും വരും. അന്ന് ഉമ്മനെ കൊണ്ട് വരാം.
അത് ഉമ്മച്ചിയെ കൊണ്ട്.
ഉമ്മയുടെ ബിരിയാണി ആയിക്കോട്ടെ, നമുക്ക് കഥ പറയാം.
അയ്യോ കഷ്ടം, ഞാൻ ശരിയല്ല കേട്ടോ, ഞാൻ എൻ്റെ ഉമ്മയെ സഹായിക്കത്തേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഉണ്ടാവില്ല, ഔട്ടായിരിക്കും, ഉമ്മ മാത്രമായിരിക്കും.
ഇല്ല അല്ല, നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വർത്താനം പറയാം.
ആ ഓക്കെ.
പിന്നെ ഇന്ന് പറഞ്ഞു തന്ന പോലെ കുറേ നല്ല പ്ലസ് പോയിന്റ്സ്. കാരണം ഞങ്ങളെപ്പോലെ കുറേ വീട്ടമ്മമാർക്ക് നന്നാവാൻ പറ്റിയില്ലേ അത്.
ശേ
പക്ഷെ ഞങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കത്തുള്ളൂ, ഒരിക്കലും അത് നെഗറ്റീവായിട്ട് എടുക്കുകയില്ല.
പടച്ചോനെ, ആരൊക്കെ എന്നെ വഴക്ക് പറയുമെന്ന് അറിയില്ല, എന്റെ വീട്ടിൽ കയറ്റുമെന്ന് അറിയില്ല.
ആരും പറയാൻ പോകുന്നില്ല കാര്യം.
അല്ല, വീട്ടിലടി ഉണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ.
ഇല്ല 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 ഇല്ല, ആരും ഒന്നും പറയില്ല. കാര്യം എന്താ അറിയോ, നമ്മളെല്ലാവരും അത് പോസിറ്റീവായിട്ട് എടുക്കത്തുള്ളൂ. അതിനൊരിക്കലും കുറ്റമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞതായിട്ടോ ഒരിക്കലും ചിന്തിക്കുകയില്ല.
സന്തോഷം,
പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. ഇനി ഒരു വരവും കൂടെ വരേണ്ടി വരും.
ഉറപ്പായിട്ടും വരും.
ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, അതിൻ്റെ പേരുള്ള സമയമായി.
എനിക്ക് ഭക്ഷണം കഴിക്കണം, എന്നെ കഴിക്കാൻ സമ്മതിക്കണില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞല്ലേ, ഇനിയിപ്പോ എന്നെ നാട്ടുകാർ എന്നെ ചീത്ത വിളിക്കുന്നതിന് മുമ്പേ നമുക്ക് എന്നെ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചുമ്മാ. ഇല്ല ഇല്ല ഇല്ല. ആ ആ ഓക്കെ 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 ഓക്കെ.
Till then, good bye.
Annies Kitchen. Let's cook with love.